ബിഗ്ഗ് ബോസ് സീസൺ സെവനിൽ ഏറ്റവും ജെനുവിനായ ഫ്രണ്ട്ഷിപ്പ് ആരുടെയെന്നും അറിയാം. കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാനിതാ പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടി മാത്രമാണ്. നമ്മൾ പല ഫ്രണ്ട്ഷിപ്പും ബിഗ് ബോസ് നകത്ത് കണ്ടു സീസൺ സെവനിൽ. അതിൽ ജെനുവിൻ ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ആരുടെയാണ് നിങ്ങൾക്കറിയോ? ഇപ്പം ഷാനവാസും അനീഷും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ്, ആദില നൂറ, അനുമോൾ, ശൈത്യ ഇവരുടെ ഫ്രണ്ട്ഷിപ്പ്, അക്ബർ നമ്മുടെ അപ്പാനി ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ്, പിന്നെ ജിസേലും ആര്യനും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ്, അപ്പാനിയും ബിന്നി അല്ല ബിൻസി ആർ ജെ ബിൻസി ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ്. ഇതിലേറ്റവും കൂടുതൽ ജെനുവൻ ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ആരുടെ എന്നറിയോ? പരസ്പരം ചതിക്കാതെ പരസ്പരം പഴിയാറാതെയുള്ള ഫ്രണ്ട്ഷിപ്പ്. എന്തൊക്കെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അക്ബറുടെയും അപ്പാനി ശരത്തിന്റെയാണ്. അത് പലപ്പോഴായിട്ട് അവരവിടെ പറയുന്നുണ്ട്. അവർ പരസ്പര രണ്ടുപേരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഗെയിം കളിച്ചിട്ടില്ല. അവർ രണ്ടുപേരും പരസ്പരം അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുന്നുണ്ട്. അപ്പാനി വരാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച വ്യക്തിയാണ് നമ്മുടെ അക്ബർ. ഇന്നലെ അപ്പാനി വന്നപ്പോൾ ഇവർ തമ്മിൽ സംസാരിക്കുന്നത് തന്നെ അറിയാം, എടാ നീ ജയിക്കണമെന്ന് എനിക്ക് ആഗ്രഹം. അപ്പോൾ അക്ബർ വന്നു, എടാ നീ എനിക്ക് നിന്നെ കാണാൻ പുറത്തിറങ്ങിയിട്ട് നിന്നെ കാണാമെന്ന് ഞാൻ ആദ്യം ഓടിയെത്തും എന്നൊക്കെ പറഞ്ഞാൽ അവരുടെ ആ ഫ്രണ്ട്ഷിപ്പ് ജെനുവിനുണ്ട്. ഒരു അവർ പരസ്പരം അവരെ പഴിചാരിയിട്ടില്ല. രണ്ടുപേരും കുറ്റം എന്തായാലും ഉണ്ട് അവരെ ഏറ്റെടുക്കുകയും ഒക്കെയാണ്. ഇവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് ബിഗ് ബോസ് സീസൺ സെവനിലെ ജെനുവിൻ ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ്. അപ്പൊ പറയുന്നുണ്ട്, എടാ നമുക്ക് ഫ്രണ്ട്ഷിപ്പിന് വാല്യൂ ഉണ്ടടാ, അല്ലെ പുറത്തിറങ്ങുക അതൊന്നും അല്ലടാ എന്നൊക്കെ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്നലെ പറയുന്നുണ്ട്, അക്ബറും ഈ അപ്പാനി ശരത്തും. അതേസമയം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അനീഷും ഷാനവാസും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ്, ഏച്ച് കിട്ടിയാൽ കുമ്പളം മുളച്ചിരിക്കും എന്ന് പറഞ്ഞുള്ള ഫ്രണ്ട്ഷിപ്പാണ്. ലാലേട്ടൻ പറഞ്ഞു കൊണ്ട് അനീഷ് ഒരാളെ ഫ്രണ്ടാക്കി, അത് മാത്രമേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രണ്ട്ഷിപ്പ് ഒന്നുമില്ല, അത് പക്കാ ഫേക്കാണ്. അതുപോലെ തന്നെ ആദില നൂറ അനുമോളുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് പലപ്പോഴായിട്ട് ആദില നൂറ അനുമോളെ പല കാര്യങ്ങളിലും തള്ളിപ്പറയും, മറ്റുള്ളവരുടെ ഇടയിലേക്ക് വലിച്ചെറിയും, എന്തെങ്കിലും കുറ്റങ്ങളുണ്ടെങ്കിൽ എല്ലാം അനുമോളുടെ തലയിൽ വെച്ചിട്ട് തടി വീഴുകയും ചെയ്യുന്നുണ്ട്. ഇതുപോലെ തന്നെയാണ് ശൈത്യയും അനുമോളും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് ഇതേ സെയിം ആയിരുന്നു. പിന്നെയുള്ള അപ്പാനിയും ആർ ജെ ബിൻസി ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ്. ഈ അപ്പാനി ആർ ജെ ബിൻസി ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് പോയപ്പം ഭയങ്കര കെട്ടിപ്പിടിക്കുകയോ ഒക്കെ ചെയ്തിട്ട് ആണ് ആർ ജെ ബിൻസി പോയത്. ഇപ്പൊ അവർ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ അവർ ആ പഴയ സ്നേഹമോ അവർ ഒന്നുമില്ല. ഇതുപോലെയുള്ള എനിക്ക് ഒരു ഫ്രണ്ട്ഷിപ്പും കൂടെയുണ്ട്, നമ്മുടെ ഒനിയനും അഭിലാഷും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ്. അതും ജെന്യുവൻ ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പായിട്ടാണ്. ഈ രണ്ട് ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഞാൻ വിട്ടുപോയതാണ്, ക്ഷമിക്കുക. ഈ രണ്ട് പേരുടെ ഫ്രണ്ട്ഷിപ്പും നല്ല ഫ്രണ്ട്ഷിപ്പാണ്, ഒനിയനും അപ്പാനിയും തമ്മിലുള്ള. ബാക്കി എല്ലാ എല്ലാ ഫ്രണ്ട്ഷിപ്പും അക്ബറും അപ്പാനിയും ഒനിയലും അഭിലാഷും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ജെനുവനായിട്ട് എനിക്ക് തോന്നിയുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. Thank you, bye bye.